ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല മഴയല്ലേ, അപ്പോൾ മഴേൻ്റെ സീസണായി തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിശന്നിരിക്കുക വൈകിട്ട്. എനിക്ക് തോന്നി നമുക്കൊരു കടി ഉണ്ടാക്കിയാലോ. അങ്ങനെ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലാണ്. മാവൊക്കെ കുഴച്ച് വെച്ച് ചമ്മന്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മുട്ട പുഴുങ്ങി. അങ്ങനെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇത് എങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയാം. എന്നാലും നമ്മളിന്ന് വൈകുന്നേരം തണുപ്പ് കാലല്ലേ, അപ്പം എന്നാൽ ചൂടോടുക്ക് മുട്ട ബജ്ജിയും എന്താണ് പാൽ ചായയും കുടിക്കുമ്പോൾ വേറെ ടേസ്റ്റല്ലേ. അപ്പോൾ ആ രീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ചമ്മന്തി ഇട്ടിട്ടാണ് ഈ ബജ്ജി ഉണ്ടാക്കുന്നത്. ചിലർ എന്താണ് മസാലക്കൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കണവരുണ്ട്, ഉള്ളിയൊക്കെ വെച്ചിട്ട്. അങ്ങനെ സാധനമൊക്കെ റെഡിയായി പൊരിച്ച് പാത്രത്തിൽ വെച്ച് അടിപൊളി പാൽ ചായയും ബജ്ജിയും കൂടെ കഴിക്കാന്നുള്ള രീതിക്ക് ആണ്. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് കൊടുക്കുക, കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ പറയുക.